ഛർദിൽ മൂലം അവശ്യയായി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ഏഴ് വയസ്സുകാരിക്ക് കാഷ്വാലിറ്റി വിഭാഗത്തിൽ ചികിത്സ നൽകാൻ വിമുഖത കാണിച്ചുവെന്ന പരാതിയുമായി പിതാവ് രംഗത്ത് അവശ്യായ കുട്ടിയെ ഒ പിയിലുള്ള ഡോക്ടറുടെ അടുക്കൽ എത്തിച്ച് ചികിത്സ ലഭ്യമാക്കുവാൻ കാഷ്വാലിറ്റിയിൽ നിന്നും നിർദ്ദേശിച്ചു നിർദ്ദേശിച്ചുവെന്നാണ് അടിമാലി ആയിരം ഏക്കർ സ്വദേശിയായ ജോമോന്റെ പരാതി സംഭവം ആശുപത്രി അധികൃതരെയും ആശുപത്രിയുടെ നടത്തിപ്പ് ചുമതലയുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരെയും അറിയിച്ചുവെന്നും ജോമോൻ പറഞ്ഞു കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം നടന്നത് ജോമോനും ഭാര്യയും മകളും യാത്രയിലായിരുന്നു യാത്രക്കിടെ കുട്ടിക്ക് കലശലായ ഛർദ്ദിൽ അനുഭവപ്പെട്ടുവെന്ന് ജോമോൻ പറയുന്നു തുടർച്ചയായി ഛർദ്ദിച്ചതോടെ കുട്ടി അവശ്യനിലയിലായി അടിമാരി ബസ് സ്റ്റാൻഡിൽ എത്തിയ ശേഷം അവശ്യായ കുട്ടിയെ ഓട്ടോറിക്ഷയിൽ അടിമാരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു അവശ്യായി നടക്കാൻ കഴിയാതിരുന്ന കുട്ടിയെ എടുത്ത് കാഷ്വാലിറ്റിയിൽ എത്തിച്ചുവെങ്കിലും കാഷ്വാലിറ്റി വിഭാഗത്തിൽ നിന്നും ചികിത്സ നൽകാൻ വിമുഖത കാണിച്ചുവെന്നാണ് കുട്ടിയുടെ പിതാവായ ജോമോന്റെ പരാതി എൻ്റെ കുട്ടിക്ക് കടശലായ രീതിയിൽ ഛർദി ഉണ്ടായി ഞങ്ങളൊരു ദൂരയാത്രയിലായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഛർദി കൂടുതലായി കുട്ടി ബസ്സിൽ വെച്ച് ശക്തമായ രീതിയിൽ ഛർദിച്ച് ബസ്സിൽ കിടക്കുമായിരുന്നു കൂടി അടിമാലി വന്നിറങ്ങി ഞങ്ങളൊരു ഓട്ടോറിക്ഷ പിടിച്ച് നേരെ അടിമാലി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് എല്ലുകയാണ് കുഞ്ഞ് തീരെ അവശതയായിരുന്നു എൻ്റെ ബൈക്ക് കുഞ്ഞിനെ തോളിലെടുത്തിരിക്കുകയായിരുന്നു ആശുപത്രിയിൽ ചെന്ന് ക്യാഷ്വാലിറ്റി ചീട്ടെടുത്ത് അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് ചീട്ട് കൊടുത്തപ്പോൾ അവർ കുട്ടിയെ എന്ത് പറ്റിയത് ചോദിച്ചാൽ ഛർദിയാണെന്ന് പറഞ്ഞപ്പോൾ അവർ കുട്ടിയെ പരിശോധിക്കാൻ തയ്യാറാകുന്നില്ല രണ്ട് ഡോക്ടർമാർ അവിടെ അവിടെയുണ്ട് ഒരു മെയിലും ഒരു ഫീമെയിലും ഉണ്ടായിരുന്നു അവർ രണ്ടുപേരും ചീട്ട് എൻ്റെ കയ്യിലേക്ക് തിരിച്ചു തന്നിട്ട് പീഡിയാട്രിസ്റ്റിനെ നിങ്ങൾ ഒ പിയിൽ പോയി കാണിക്കാനാണ് അവർ പറയുന്നത് അവശ നിലയിൽ വരുന്ന ഒരു രോഗിയെ ക്യാഷ്വാലിറ്റിയിലേക്കല്ലാതെ നമ്മൾ ഒപിയിൽ പോയി ക്യൂ നിന്ന് കാണുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല അതുകൊണ്ട് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഉണ്ടായതൊരു വലിയ തിക്താനുഭവാണ് അത് വലിയ വേദനാജനകമായ ഒരു അനുഭവമാണ് ചെറിയൊരു കുട്ടിയാണ് പ്രായം ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അവർക്ക് അതിൻ്റെതായ രീതിയിൽ അത് പ്രതിരോധിക്കാനുള്ള ശേഷശേഷമെങ്കിലും ഉണ്ടാകും ഇത് ഏഴ് വയസ്സൊരു കുഞ്ഞ് ഇത്ര അവശതയിൽ കൊണ്ടു എന്ന് അവർ കാണിച്ച നിരുത്തരവാദിത്തപരമായ നിലപാട് അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല അടിമലി താലൂക്ക് ആശുപത്രിയെക്കുറിച്ച് ഇതിനു മുമ്പും ഒരുപാട് ആക്ഷേപം പറയാനായിട്ട് എനിക്കും ഉണ്ട് ഒരുപാട് ആളുകൾക്ക് നാട്ടിൽ തന്നെയുള്ള ഒരുപാട് പേർക്കും അത് പറയാനുണ്ട് നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ശക്തമായ പ്രതിഷേധ വയനാത്തുണ്ട് ഞാൻ ആശുപത്രി സൂപ്രണ്ടിനെ വിളിച്ച് അതോടൊപ്പം ആരോഗ്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സൺ സനീല രാജേന്ദ്രനെ ഓഫീസിൽ നിന്ന് കണ്ട് കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട് അവശ്യായിരുന്ന കുട്ടിയെ ഒ പി യിലെത്തിച്ച് ചികിത്സ നൽകുന്നത് ആ സമയം പ്രായോഗികമല്ലായിരുന്നുവെന്ന് ജോമോൻ പറയുന്നു സംഭവത്തിൽ തങ്ങൾക്കുണ്ടായ പ്രായോഗികവും മാനസികവുമായ ബുദ്ധിമുട്ട് ആശുപത്രി അധികൃതരെയും ആശുപത്രിയുടെ നടത്തിപ്പ് ചുമതലയുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരെയും അറിയിച്ചുവെന്നും ജോമോൻ പറഞ്ഞു